ഹായ് സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിപ്പോൾ ഉള്ളത് ഹറമിലാട്ടോ, ഹറമിന്റെ പരിസരത്താണുള്ളത്. മക്കത്ത് ഹറമിന്റെ അൽജിയാദ് ഭാഗത്താട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഹറമിലാണ്, ഹറമിന്റെ പരിസരത്താണുള്ളത്. ഹാജിമാരൊക്കെ ഇറങ്ങി തുടങ്ങി. പുറത്തുള്ള പല രാജ്യങ്ങളിൽ നിന്നും ഹാജിമാർ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഒരുപാട് ഹാജിമാർ വന്നിട്ടുണ്ട്. അൽജിയാദ് അങ്ങനെ പ്രൈവറ്റ് ഗ്രൂപ്പിന്റെ ഹാജിമാരൊക്കെ ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഹാജിമാർ ഇപ്പോൾ ഹറമിലൊക്കെ ഭയങ്കര ഏകദേശം തിരക്കൊക്കെ ആയി തുടങ്ങി. കേബത്തിന്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പം പണ്ടത്തെ മാതിരി നമുക്ക് ഹറമിന്റെ ഉള്ളിലേക്ക് കയറാനോ കേബത്തിന്റെ അടുത്തേക്ക് എത്താനോ ഒന്നും കഴിയൂല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം തെസിരിയ വേണം. പുറത്തുനിന്ന് ആര് വരികയാണെങ്കിൽ തെസിരി ഇല്ലാതെ ഹറമിന്റെ പരിസരത്ത് തന്നെ നിൽക്കാൻ പറ്റില്ല. മറ്റത് ആ പണ്ടൊക്കെ നമുക്ക് ഈ മക്ക ഇക്കാമുള്ളവർക്കൊക്കെ ഈ ഹറമിന്റെ പരിസരത്തും ഹറമിലേക്കും പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതൊന്നും പറ്റില്ല കേട്ടോ. ഇപ്പം തെസിരിയ വേണം, അത് അനുമതി പേപ്പർ വേണം, ഹജ്ജ് ചെയ്യാനുള്ള അനുമതി പേപ്പർ. അതുപോലെ നിൽക്കാനുള്ള അനുമതി പേപ്പർ ഉള്ളവർക്ക് മാത്രമേ ഈ ഹറമിന്റെ തൊട്ടടുത്തൊക്കെ നിൽക്കാൻ പാടുള്ളൂ. കാരണം ഭയങ്കര ചെക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പണ്ടത്തെ മാതിരിയുള്ള നമ്മളെ പല സംഘടനക്കാരുടെയും വളണ്ടിയേഴ്സുകളൊക്കെ കമ്മിയാട്ടോ. ഒരുപാട് വളണ്ടിയേഴ്സുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മറ്റേത് നമ്മൾ കേരളക്കാരുടെ വളണ്ടിയേഴ്സ് ഒരുപാട് സംഘടന, എല്ലാ സംഘടനത്തിന്റെയും വളണ്ടിയേഴ്സുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വളണ്ടിയേഴ്സുകളൊന്നും വല്ലാതില്ല. അതുകൊണ്ട് തന്നെ ഹാജിമാർക്കൊക്കെ വല്ല ബുദ്ധിമുട്ടായി മാറും ഇപ്പം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളക്കാർക്ക് പറഞ്ഞാൽ മലയാളം മാത്രം അറിയുന്ന ആളുകൾ ഹാജിമാരായിരിക്കും. കുറച്ച് അപൂർവ ആളുകൾക്ക് മാത്രമേ ഭാഷകൾ ഇപ്പം ഹിന്ദിയൊക്കെ അറിയുള്ളൂ, ഇംഗ്ലീഷൊക്കെ ഉള്ളു. ബാക്കിയൊക്കെ നമ്മളെ സാധാരണക്കായ മനുഷ്യന്മാരല്ലേ, ആളുകളല്ലേ, അവർക്കൊന്നും മലയാളം അല്ലാതെ വേറെ ഭാഷകളൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരു എവിടെയെങ്കിലും വഴി തെറ്റിപ്പോയാലും ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലൊക്കെയാണ് മറുപടി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹിന്ദിയിൽ മറുപടി പറഞ്ഞാൽ നമ്മളെ മലയാളീസിന്, മലയാളിയായ ഹാജിമാർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം പണ്ടൊക്കെ അങ്ങനെ സുഖമായിരുന്നു. കാരണം ആ വളണ്ടിയേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ മലയാളീസ് വളണ്ടിയേഴ്സ് ഉണ്ടാവും, അവരെ എത്തിക്കേണ്ട സ്ഥലത്തേക്ക് നമ്മളെ വളണ്ടിയേഴ്സുകൾ എത്തിക്കും. കാരണം ഹറമിന്റെ പരിസരത്തൊക്കെ നമ്മളെ വളണ്ടിയേഴ്സുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. അപ്പം അങ്ങനെ വരാൻ പാടില്ല, വരാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ തെസ്രി ഇല്ലാതെ അങ്ങോട്ട് വരാൻ കഴിയില്ല. എല്ലാവർക്കും ഇപ്പോൾ ഈ തെസ്രി എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഇൻഷാ അല്ലാ ഏതായാലും ഇപ്പം അങ്ങനെ ഒരു അനുമതി വളണ്ടിയേഴ്സിന് വരാനുള്ള ഒരു അനുമതി കിട്ടുകയാണെങ്കിൽ വലിയ റാഹത്തായിരിക്കും നമ്മളെ ഹാജിമാർക്കും. നമ്മളെ ഹാജിമാർ മാത്രമല്ല, പുറത്തുള്ള ഹാജിമാർക്കൊക്കെ ഭയങ്കര റാഹത്തായിരിക്കും. പക്ഷേ ഈ തസ്രിയന്റെ വിഷയം വല്ല വിഷയമാണ്. മാത്രമല്ല ഈ പുറത്തുള്ള മറ്റേ കൺട്രിയിലുള്ള ഹാജിമാർക്കൊക്കെ ഓൽക്കൊക്കെ നമ്മളെ വളണ്ടിയേഴ്സ് കൊണ്ട് വലിയ സഹായമായിരുന്നു ചെയ്ത് കിട്ടിയിരുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഈ പ്രാവശ്യം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ മാത്രമല്ല നമുക്ക് ഹറമിന്റെ ഉള്ളിലൊക്കെ കയറണമെങ്കിലൊക്കെ തസ്രിയ വേണം. സാധാരണക്കാരായ ഇക്കാമുള്ളവർക്കൊന്നും ആദ്യമൊക്കെ കയറാൻ പറ്റുമായിരുന്നു. ഇപ്പം അതൊന്നും പറ്റൂല. അപ്പം അതിനൊക്കെ തസ്രിയ ഉണ്ടെങ്കിൽ മാത്രമേ ഹറമിന്റെ ഉള്ളിലേക്ക് കയറുള്ളൂ, ഹറമിന്റെ പരിസരത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണുള്ളത്.
അപ്പോൾ ഇൻഷാല്ലാ അള്ളാഹിൻ്റെ റാഹത്തും വർക്കത്തോട് കൂടി ഇൻഷാല്ലാ ഇവിടെ എത്താനൊക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇൻഷാല്ലാ കാണാനും നിങ്ങൾക്കത് കാണിക്കാനും പറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇനി ഇൻഷാല്ലാ ഹറമിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി ഹറമിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ ഇപ്പം ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായി തുടങ്ങി കേട്ടോ. ഇപ്പോഴത്തെ ഈ ഭാഗം പുറത്തുള്ള നോക്കണ്ട, ഇതിപ്പോൾ പകൽ രാവിലെ തന്നെയാണ് എടുത്തത്. എന്നാലും ഉള്ളിലേക്കൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഉള്ളത്. ഇത് ശരിക്കത്ത് മക്കൻ്റെ ആ ഭാഗമാണ്, അത് ക്ലോക്ക് ടവറിൻ്റെ ഭാഗമാണ് ഇപ്പം ഈ കാണുന്നത് നിങ്ങൾ. ഈ പ്രാവശ്യം ഹാജിമാരൊക്കെ ഇൻഷാല്ലാ ഹജ്ജ് അസീസിയ ഭാഗത്താണ് കേട്ടോ. നമ്മളെ തവാഫിൻ്റെ കീഴിൽ വരുന്ന, ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഹാജിമാരൊക്കെ നിൽക്കുന്നത് അസീസിയ ഭാഗത്തു നിന്നാണ്. അവിടുന്ന് ബസ്സുകളുണ്ട്, ബസ്സുണ്ട് ഹറമിൻ്റെ പരിസര അടുത്തേക്ക് തന്നെ എപ്പോഴും ബസ്സുകളുണ്ട്. ആ ബസ്സുകളൊക്കെ കയറിക്കാണ്ട് ഇങ്ങനെ വരാം. പക്ഷേ അവിടെയൊക്കെ പണ്ടൊക്കെ നല്ല വളണ്ടിയേഴ്സ്, നമ്മളെ വളണ്ടിയേഴ്സുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഈ പ്രാവശ്യമൊക്കെ ഇനി അവിടെ എത്തിപ്പെടാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം എന്താ പറഞ്ഞാൽ അവിടെയൊക്കെ ഹാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വളണ്ടിയേഴ്സ്, നമ്മളെ കേരളക്കായ ആളുകൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പണിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഹാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യമൊക്കെ ഒന്ന് എത്താൻ ഈ പ്രാവശ്യം തശീദിൻ്റെ ഈ പ്രശ്നം ഉണ്ടാവേണ്ടേ വലിയ ബുദ്ധിമുട്ടാണുള്ളത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ ഒരു അനുമതി കിട്ടുകയാണെങ്കിലോ നമുക്ക് വളണ്ടിയേഴ്സിനൊക്കെ വരാൻ പറ്റും. ഹറമിൻ്റെ നമ്മളെ ഇപ്പോഴത്തെ ലൈവാട്ടെ ഇപ്പം ഇന്ന് ഇന്നലെ എടുത്ത വീഡിയോസാട്ടോ അത്. ഹറമിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇപ്പം കാബത്തിന് ഏറാൻ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാബത്തിൻ്റെ ഹറമിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ നിന്ന് തിരിയാൻ കഴിയില്ല കേട്ടോ. ദുൽഹജ്ജ് മാസമൊക്കെ ഏകദേശം 5-10 ആകുമ്പോഴത്തേന്, 5ഒക്കെ ആകുമ്പോഴത്തേന്, 6 4 5ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഓരോ വക്തിനും നല്ല തിരക്കായിരിക്കും. ഹാജിമാരൊക്കെ ഹറമ് വരലും നിസ്കരിക്കലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതൽ ആളുകൾ ഉണ്ടാക്കുക. കാരണം ഉള്ളിലൊക്കെ നല്ല ഫുള്ളായി കഴിഞ്ഞാൽ പുറത്തേക്കായിരിക്കും ആളുകൾ നിൽക്കൽ. ഇൻഷാ അല്ലാഹ് ഹറമിലൊക്കെ വരാനൊക്കെ എല്ലാവർക്കും അള്ളാഹു വിധി കൂട്ട നൽകട്ടെ. പക്ഷേ ഒരുപാട് നിങ്ങളൊക്കെ വീഡിയോകളും നിങ്ങൾ അയക്കുന്ന മെസ്സേജുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം റാഹത്താക്കി തരട്ടെ. ഹറമിൽ വരാനും ഉംറ ചെയ്യാനും തവാഫ് ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു വിധി നൽകട്ടെ. ചെയ്തവർക്ക് ഇനിയും വരാനുള്ള തൗഫീഖ് നൽകട്ടെ. പല ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ മെസ്സേജുകളൊക്കെ വിട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യലുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും എനിക്കും വേണ്ടി ദുആ ചെയ്യണം.
ഹറമിലൊക്കെ വരുമ്പോൾ കാബത്തിൻ്റെ ഒക്കെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലെ ഉദ്ദേശങ്ങളൊക്കെ ഓരോരുത്തരും വീട് ഒരുവിധമൊക്കെ ഞാൻ നിങ്ങൾ അയക്കുന്ന മെസ്സേജുകളൊക്കെ വായിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്, അള്ളാഹ് അറിയുന്നവനാണ് എല്ലാം. അള്ളാഹു റാഹത്താക്കി നൽകട്ടെ. നിങ്ങൾ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു അറിയുന്നവനാണല്ലോ. അള്ളാഹു എല്ലാവരുടെ ഹലാല ഉദ്ദേശങ്ങളും ഹാസിലാക്കി നൽകട്ടെ. മാത്രമല്ല ഹറമിലേക്ക് വരാനും ഇവിടെ വന്ന് ഉംറയും ഹജ്ജും ചെയ്യാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ഈ കേബത്തിലൊക്കെ വന്ന് കാണണം കേട്ടോ, ഭയങ്കര സംഭവമാണ്. ഹറമിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ ഹറമിൻ്റെ ഉള്ളിൽ തേർഡ് ഫ്ലോറിൻ്റെ മുകളിലാട്ടോ, അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. മത്താഫാണ്. ഈ സമയത്ത് കുറച്ച് ആളുകളുള്ളൂ ഹറമിൽ. തവാഫിനുള്ള നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ കുറഞ്ഞ ആളുകളെ ഇപ്പം തവാഫിനുള്ളൂ. പക്ഷേ വെയിൽ കൊണ്ടാലും തവാഫ് ചെയ്യാൻ സുഖമുള്ള സമയമാണ് ഈ സമയത്ത്. ഈ സമയങ്ങളിൽ പറഞ്ഞാൽ രാവിലെ ഒരു 11 മണി മുതൽച്ച് വല്ലാതെ തിരക്കുണ്ടാവില്ല. 10 മണി മുതൽച്ച് ഒരു 12 മണി വരേക്കും ഏകദേശം, അതായത് ളുഹർ നിസ്കാരത്തിൻ്റെ കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ വരേക്കും വല്ലാത്ത തിരക്കുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാണ്. നിസ്കാരം കഴിഞ്ഞാലൊക്കെ ഭയങ്കര തിരക്കായും തവാഫ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ നന്ന രാവിലെ വരികയാണെങ്കിൽ ഒരു 7 മണി ഒക്കെ വന്ന് കാണെങ്കിൽ നമുക്ക് വല്ലാതെ വെയിലുണ്ടാവില്ല, എന്നാൽ വല്ലാതെ തിരക്കില്ലാത്ത സമയത്ത് നമുക്ക് തവാഫൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയങ്ങളൊക്കെ ആയിരിക്കും. ആ സമയത്തൊക്കെ വന്നിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ തവാഫ് ചെയ്യാനൊക്കെ. അല്ലാത്ത സമയങ്ങളൊക്കെ നിസ്കാര സമയത്തൊക്കെ നമ്മൾ വരുമ്പോൾ നിസ്കരിക്കും ചെയ്യുക തവാഫും ചെയ്യാമെന്ന് വിചാരിച്ച് വരുന്ന സമയത്താണ് ഭയങ്കര തിരക്കായിരിക്കുക. നല്ല തിരക്കാണ്. മത്താഫിലൊക്കെ ഫുള്ള് ആളുകളായിരിക്കും. ആ മുത്താഫിലെയും ഈ സമയം ആ സമയങ്ങളിലൊക്കെ തവാഫ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കണം സമയമാണ്. ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു എല്ലാവർക്കും റാഹത്താക്കി നൽകട്ടെ. ഉംറക്ക് ഹജ്ജിനൊക്കെ വന്ന ആളുകളുണ്ടല്ലോ ഇവിടെ. ഈ ഹജ്ജ് വന്ന ആളുകൾക്കൊക്കെ അള്ളാഹു മഖ്ബൂലായ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേക ദുആ ചെയ്യാണ്. നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടിയിട്ട് ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. ഹറമ് വരുമ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. കാരണം പല ആളുകളും പല ഉദ്ദേശം വെച്ചിട്ട് ഓരോ മെസ്സേജുകൾ അയക്കലുണ്ട്. എല്ലാ ഉദ്ദേശവും അറിയുന്നവനായ റബ്ബ് ആ അലായ ഉദ്ദേശങ്ങളെല്ലാം ഹാസിലാക്കി നൽകട്ടെ. പല ആളുകളും കടം കൊണ്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതേപോലെ പല ബുദ്ധിമുട്ടുകളാലും അറിയിക്കുന്ന ആളുകളുണ്ട്. എല്ലാം അള്ളാഹു ഹാസിലാക്കി നൽകട്ടെ.
ഹറമിലൊക്കെ കാബത്തിൻ്റെ അടുത്തേക്ക് മത്താഫിലൊക്കെ ഇറങ്ങി ഇങ്ങനെ കാബ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ നല്ലൊരു സുഖാട്ടോ. ഇവിടെ വന്ന് പോയവർക്കൊക്കെ ഈ വീഡിയോ ഇൻഷാല്ല കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ കണ്ട ഭാഗമാണല്ലോ ഹറം, കാബ. അപ്പം അങ്ങനെ കാബത്തിന് ഹീറാൻ കെട്ടിയതാണ്. ദുൽഹജ്ജ് ഒന്നിന് മറിച്ച് കാബത്തിന് ഹീറാൻ കെട്ടും. ഈ സമയത്തൊന്നും ഭയങ്കര പാട് വലിയ ഇതില്ല കേട്ടോ. വലിയ തിരക്കില്ലാത്ത സമയങ്ങളാണ് ഈ സമയങ്ങളൊക്കെ. നല്ല വെയിലാണ്, എല്ലാവരും കൊടയും ചൂടിട്ടൊക്കെയാണ് ത്വാഫ് ചെയ്യുന്നത്. റഹ്മുറാഹിമായ റബ്ബ് എല്ലാവർക്കും ഇവിടെ എത്താനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്ക് ഇൻഷാ അല്ലാ മിസ്ഫല ഭാഗത്ത്, മിസ്ഫലല്ല അസീസിയ ഭാഗത്തൊക്കെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കണം ഇൻഷാ അല്ലാ. ഹാജിമാരൊക്കെ ഉള്ള ഭാഗമാണ് ആ ഭാഗങ്ങൾ. ഇപ്പം എന്താണ് എല്ലായിടത്തും നിങ്ങൾ ഒറ്റയടിക്ക് കയറി ചെല്ലാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്, തസ്ലീം കാര്യങ്ങളൊക്കെ എല്ലാം വേണ്ടത് കൊണ്ട്. എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് ഇൻഷാല്ല. ഹജ്ജ് സമയത്തൊക്കെ ഇൻഷാല്ല അറഫയിലും മീനയിലും മുസ്തലിഫയിലൊക്കെ ഇൻഷാല്ല നമുക്ക് വീഡിയോ എടുക്കണം ഇൻഷാല്ല. നമുക്കങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കണ്ട്, നിങ്ങൾ വന്ന ഭാഗം വന്നവരുണ്ടാവും, വരാൻ കഴിയാത്തവരുണ്ടാവും. അവർക്കൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു മനസ്സിന് റാഹത്തുണ്ടാവുമല്ലോ ഇൻഷാല്ല. അള്ളാഹു എല്ലാ മുറാദുകളും ഹാസിലാക്കി നൽകട്ടെ. ഇവിടെ വരാനോ ഉംറ ചെയ്യാനോ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തി ദുആ ചെയ്യുകയാണ്. കാരണം ഇൻഷാ അല്ലാ ഇവിടെ എത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഒരു ആഗ്രഹമുള്ള സംഗതിയല്ലേ. നമ്മൾ 5 നേരവും മുന്നിട്ട് നിസ്കരിക്കുന്ന കാബ വന്ന് കാണുക പറഞ്ഞാൽ ഭയങ്കര ഒരു എല്ലാവർക്കും ഇഷ്ടം, മനസ്സിലൊരു ഇഷ്ടമുള്ള സംഭവമാണല്ലോ. എനിക്കെത്രമാത്രം ഇഷ്ടമുണ്ടോ അത് അത്രയ്ക്കും പല ആളുകൾക്കും ഇഷ്ടമുള്ള സംഭവമല്ലേ കാബ വന്ന് കാണുക, അവിടുന്ന് രണ്ടരക്ക സുന്നസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യുക, തവാഫ് ചെയ്യുക, അതൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഭവമല്ലേ. ചെയ്യാൻ കഴിയാത്തവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും. ഒരു വട്ടം ചെയ്തവർക്ക് ഇല്ലെങ്കിലും ചെയ്തവർക്ക് തന്നെ വീണ്ടും ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണ്. അപ്പോൾ ചെയ്യാത്തവർക്ക് എത്ര ആഗ്രഹം ഉണ്ടായിരിക്കും. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകരിച്ച് നൽകട്ടെ. അവിടെ വരാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകട്ടെ. വന്നവർക്ക് വീണ്ടും വരാനുള്ള തൗഫീഖ് നൽകട്ടെ. സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എത്ര ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ സംസാരം അത്ര വലിയ ക്വാളിറ്റി ഉള്ള സംസാരമല്ല. എന്നാലും ഇൻഷാ അല്ലാ അറിയുന്ന എനിക്ക് കഴിയുന്ന മാതിരി ഞാൻ സംസാരിക്കുന്നുണ്ട്, വോയിസ് നൽകുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വോയിസൊക്കെ എത്ര മാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാനാണ്ട് പറയുന്നതാണ്, കാരണം ഏകദേശം നിങ്ങൾക്ക് രൂപം മനസ്സിലാവണമല്ലോ, അതുകൊണ്ട് തന്നെ പറയാണ്. മത്താഫിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ മത്താഫിൽ താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. മത്താഫിൻ്റെ ആ ഭാഗത്താണ്. അപ്പോൾ ഏകദേശം ഹാജിമാർക്ക് വന്ന് കുറച്ചും കൂടിയൊക്കെ തിരക്കായിട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിലെങ്ങാട്ടി കുറച്ച് തിരക്കായില്ലേ. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു വെയിലില്ലാത്ത സമയമായപ്പോഴത്തിന് തിരക്ക് കൂടിക്കൊണ്ട് വന്നു. അപ്പോൾ ആർക്കും വന്നുകാണ്ട് ഫസ്റ്റ്, അതായത് രാവിലെ തന്നെ വരികയാണെങ്കിൽ ഒരുപാട് തിരക്കില്ലാതെ നമുക്ക് ഉംറ ചെയ്യാനും തവാഫ് ചെയ്യാനൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.